ഉൽപ്പത്തി നാൽപ്പത്തൊന്ന് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ ഫെറവാട് സ്വപ്നം രണ്ട് വർഷം കഴിയുമ്പോൾ ഒരു സ്വപ്നം കണ്ടു അവൻ അവർ നൈ തീരത്ത് നിൽക്കുകയായിരുന്നു കൊടുത്ത് അഴകളുള്ള ഈ പക്ഷികൾ നദിയിൽ നിന്ന് കയറി വന്നു അവർ തന്നെ ഈ മെനുകൊണ്ടിരുന്നു അതിനുശേഷം മെന്നിന് വിരൂപമായ ഏഴ് പക്ഷികൾ മൈലിൽ നിന്ന് കയറി നദീരത്ത് നിന്നിരുന്ന മറ്റു പശുകൾ മൈലിൽ വന്നിരുന്നു മെന്നിന് വിരൂപമായ പശുക്കൾ കൊടുത്ത് അഴവുള്ള പശുക്കൾ വീങ്ങി കളഞ്ഞു അപ്പോൾ ഫെറവുടന്നു അവർ വീണ്ടും പറഞ്ഞാൽ സ്വപ്നം ഉണ്ടായി ഒരു തന്റെയും അഴകുമുള്ള കതിരികൾ വളർന്നു പോകുന്ന ഏഴ് കദികൾ കൂടി വരുന്ന അവ സൂക്ഷി സൂക്ഷിച്ചു കീഴൻ തട്ടിൽ തുടങ്ങി കഴിഞ്ഞവരിയുമായിരുന്നു ശോഷിച്ച ഏഴ് കതിലുകൾ പുഷ്ടിയും മടങ്ങുമുള്ള കതിലുകളെ വിഴങ്ങിക്കഞ്ഞു വൃക്കുളളർന്നപ്പോൾ അത് സ്വപ്നമാണെന്ന് ഫർഗിക്ക് മനസ്സിലായി നേരം ലഹകൾ അവൻ അസ്വസ്ഥനായി ഈജിപ്തിലെ എല്ലാ മംഗവാദികളെയും ഞാനെയും വിളിച്ചാൽ തന്റെ സ്വപ്നം കരോട് പറഞ്ഞു അത് വ്യാഖ്യാനിക്കാനാ കഴിഞ്ഞില്ല അപ്പോൾ പാനപത്ര കറവട് പറഞ്ഞു എന്റെ തെറ്റിന്ന് ഞാൻ മനസ്സിലാക്കുന്നു ഫർഗതന്റെ കസൻ മല മാറോട് കോവിച്ച കൊളനിയും പാചകപ്രമാണിയും സേന നായലിന്റെ വീട്ടിൽ തടകലിട്ടു ഒരു രാത്രി ഞങ്ങൾ ഇരുവരും സ്വപ്നം കണ്ടു വ്യത്യസ്തമായ സ്വപ്നങ്ങൾ ഞങ്ങളുടെ കൂടെ ഒരു യുവാമുണ്ടായിരുന്നു സേനാനായകന്റെ അവൻ ഞങ്ങളുടെ സ്വപ്നം അവനോട് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വ്യാഖ്യാനിച്ചു തന്നു ഇവർക്കും അവന്റെ മേൽ സ്വപ്ന സ്വപ്നത്തിനത്തെ തന്നത് അവൻ തങ്ങളുടെ വ്യാഖ്യാനം തങ്ങൾക്ക് വ്യാഖ്യാനിച്ചു തന്നതുപോലെ സംഭവിച്ചു എന്നെ അവിടെ ഉദ്യോഗത്തിൽ പുനസ്ഥാപിച്ചു വാചക പ്രമാണിയെ കൊടുക്കൊലുകയും ചെയ്തു അപ്പോൾ ഫെറോ ജോസഫിനെ ആളെ വെച്ച് വലക്കി അവർ അവനെത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു അവൻ ക്ഷൗരം ചെയ്ത് ഉടുപ്പ് മാറി ഫെറോയുടെ മുമ്പിൽ ഹാജരായി ഫെറോ ജോസിനോട് പറഞ്ഞു ഞാൻ സ്വപ്നം കണ്ടു അവർ വ്യാഖ്യാനത്തിന് ആവുമ്പോൾ കഴിഞ്ഞില്ല സ്വയം വ്യാഖ്യാന ായിരുന്നു കൊടുത്തുള്ള ഏഴു പക്ഷികൾ നൈന്ന് കേരളം ഞാൻ തുടങ്ങി അവർക്ക് പറയുന്നത് രൂപമായ ഏഴ് പക്ഷികൾ കയറി വന്നു അത്തരം പക്ഷികൾ ഞാൻ കണ്ടിട്ടില്ല ശോക്ഷിച്ച പക്ഷികൾ അത് തേടി കൊളി പക്ഷെ എന്നാൽ പക്ഷുകൾ അവരെ വീഴി എന്നു മനസ്സിലാക്കാൻ കഴി കഴിയും വരുന്നില്ല കാരണം മുൻപെന്നപോലെ തന്നെ പെരിച്ചു തന്നെയാണ് അവർ കാണപ്പെട്ടത് അപ്പോൾ ഞാൻ കണ്ടു തന്നു വീണ്ടും സ്വപ്നത്തിൽ പുഷ്ടിയുള്ള അഴികളുള്ള ഏഴ് കഥകൾ ഒരു വളർന്നു നിൽക്കുന്നത് ഞാൻ കണ്ടു തുടർ തുടർന്ന് ഏഴ് വാടിക്കുന്നതുമായ കഥകൾ വന്നു ശിക്ഷിച്ച കഥകൾ എന്റെ കഥകളെ വീഴുകളന്നു ഞാൻ നിത മന്ത്രവാദികളോട് പറഞ്ഞു ഴിയില്ല അപ്പോൾ ജോസഫ് കളയോട് പറഞ്ഞു പ്രളവ സ്വപ്നങ്ങളുടെ അർത്ഥം ഒന്ന് തന്നെ താൻ ഉടനെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് ദൈവം പ്രറവയ്ക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു ഏഴ് നല്ല പക്ഷികൾ ഏഴ് വർഷമാണ് ഏഴ് നല്ല കഥകൾ ഏഴ് വർഷം തന്നെ സ്വപ്നങ്ങളുടെ അർത്ഥം ഒന്ന് തന്നെ അവർക്ക് പുറമെ വന്ന വിരൂപമായ ഏഴ് പക്ഷികൾ ഏഴ് വർഷമാണ് കിഴക്കൻ കതി ഉണങ്ങി വരണ്ട പതിന് ഏഴ് കഥകൾ ക്ഷാമത്തിന്റെ ഏഴു വർഷമാണ് ഞാൻ എന്നോട് പറഞ്ഞതുപോലെ ദൈവം ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് കറവയ്ക്ക് പാട്ട് തന്നിരിക്കുന്നു ഈജിപ്റ്റ് മുഴുവൻ സുധിക്ഷതിന്റെ ഏഴ് വർഷം വരാൻ പോകുന്നു അതേ തുടർന്ന് ക്ഷാമത്തിന്റെ ഏഴു വർഷങ്ങളുണ്ടാകും സമൃദ്ധിയുടെ കാല ഈജിപ്തി നടന്നു പോകും ക്ഷാമ നാടിനെ കാണിക്കുന്നു പിന്നാലെ വരുന്ന ക്ഷാമമൂലം സമൃദ്ധി ഈജിപ്തിന്റെ ഓർമ്മയിൽ പോലും നിൽക്കില്ല കാരണം ക്ഷാമം അത്രയ്ക്ക് രൂക്ഷമായിരിക്കും സ്വപ്നം ആവർത്തിച്ചതിന്റെ അദ്ദേഹത്തിയോ ഇക്കാര്യം തീരുമാനിച്ചു ഉറപ്പിച്ച് ഉടനെ തന്നെ നടപ്പിലാക്കുമെന്നാണ് അതുകൊണ്ട് പെരോ വിവേഗ ബുദ്ധിമാനായ പരിപാടികളെ കണ്ടുപിടിച്ച് ഈജിപ്റ്റിനും അനുഭവനായി നിയമിക്കണം പരവ നാട്ടിൽ നിന്ന് മേൽ നോട്ടക്കാരെ നിയമിച്ച സമൃദ്ധിയുടെ ഏഴു വർഷങ്ങളിലും വിളവിന്റെ അഞ്ചിൽ നിന്ന് ശേഖരിക്കണം വരാൻ പോകുന്ന സമൃദ്ധിയുടെ വർഷങ്ങൾ ശേഖരിച്ചത് പരവയുടെ അധികാര കീഴ് നഗരങ്ങളിൽ ഭക്ഷണം ഭക്ഷണത്തിനായി സൂക്ഷിച്ചേക്കണം ഈജിപ്തിൽ വർഷം നീന്തു നിൽക്കാൻ പോകുന്ന ക്ഷാമത്തെ നേരിടാനുള്ള കരുത്തൽ ധ്യാനമായിരിക്കും അത് അങ്ങനെ നാട് പഠനം കൊണ്ട് നശിക്കാതിരിക്കും ജോസഫ് ഈജിപ്തിന്റെ അദ്ദേഹം ഈ നിർദ്ദേശം കൊള്ളണമെന്ന പ്രോയ്ക്ക് അദ്ദേഹം സേവകമാർക്ക് തോന്നി പ്രൊവ സേവന്മാരോട് കൂടി പറഞ്ഞു ദൈവത്തിന്റെ ആത്മാവ് കുടികൊള്ളുന്ന ഇവനെ പോലെ മറ്റൊരു മനുഷ്യനെ കണ്ടെത്താൻ നമുക്ക് കഴിയുമ്പോൾ ജോസിനോട് പറഞ്ഞു ദൈവക്കാലിന്റെ തന്നിരിക്കുന്നത് കൊണ്ട് ഇതിനെ പോലെ വിവേ ഒരാൾ വേറെ ഇല്ല നീ എന്റെ വീടിന് മേലാളിയായിരിക്കും എന്റെ ജനം മുഴുവൻ നിന്റെ വാക്കനുസരിച്ച് പ്രവർത്തിക്കും സിംഹാസനത്തിലെ മാത്രം സിംഹാസനത്തിൽ മാത്രം ഞാൻ വലിയ മെറ്റുക്കറവ തുറന്നു ഇതാ ഈജിപ്ത് രാജ്യത്തിനുള്ള നിർദ്ദേശം ഞാൻ ചെയ്യുന്നു പ്രവർത്തന്റെ കയ്യിൽ നിന്ന് മുദ്രാമുദ്രം കൂടിയെടുത്ത് ജോസഫിനെ അണിച്ചു അവനെ വസ്ത്രങ്ങൾ ധരിച്ചു കഴിത്തുകൾ സ്വന്തം മാറി വരികയും ചെയ്തു രണ്ടാം ലഭ്യത്തിൽ ജോസഫിനെ മുട്ടു മടക്കുകയും എന്ന് അവൻ അവന് മുന്നേ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു അങ്ങനെ ഫെറോ അവനെ ഈജിപ്തിന് മുഴുവൻ അനുഭവിക്കോട് പറഞ്ഞു ഞാൻ ഫെറോവയാണ് നിന്റെ സമ്മതവും കൂടാതെ ഈജിപ്തി ദേശങ്ങളിലെ ആരും കൈകാലുയർത്തിയില്ല അവൻ ജോസഫിന് സഫ്തഫാനെ എന്ന് പേരിട്ടു ഒന്നിലെ പുരോഹിതനായ പൊക്ത്തിഫേ മകൾ അസന്ത അവൻ പാതിയായി കൊടുക്കുകയും ചെയ്തു ജോസഫ് ഈജിപ്തിന് മുഴുവൻ സഞ്ചരിച്ചു ഈജിപ്തിലെ രാജാവ് ഫെറോയുടെ സേവനത്തിൽ പ്രവേശിച്ചപ്പോൾ ജോസഫിന് മുപ്പത് വയസ്സായിരുന്നു ഫെറാവയുടെ മുൻപിൽ നിന്ന് പോയി അവൻ ഈജിപ്തിന് മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു സുവിഷൻ ഏഴു വർഷം സമ്മതമായി ഇളവ് നൽകി ഏഴുവർഷം ഏഴു വർഷം കൂടുതലുണ്ടായിരുന്ന ഭക്ഷ്യ കഥനങ്ങളെല്ലാം അവൻ നഗരത്തെ സംഭവം സംഭരിച്ചു വെച്ചു ഓരോ നഗത്തിനു ചുറ്റുമുള്ള വയലുകളെ ഭക്ഷ്യം അത് നഗരത്തിൽ തന്നെ സൂക്ഷിച്ചു വടക്കരയിലെ മണൽ പോലെ കാക്കാനം ജോസഫ് ശേഖരിച്ചു വെച്ചു അത് കളക്കാൻ വയ്യാത്തതുകൊണ്ട് ആൻ അളവ് നിർത്തി ക്ഷാമകാലം തുടങ്ങി മുമ്പ് ഓണിന്റെ പുരോഹിതനായ മോദി കരഞ്ഞ മകൾ അസ്നാത്തിനാവിന് രണ്ട് പുത്രന്മാ ജനിച്ചു എന്റെ കഷ്ടപ്പാടുകൾ എല്ലാ മറക്കും ഇടയാക്കിരിക്കുന്നു പറഞ്ഞുണ്ടാവുന്ന കഴിഞ്ഞ പുത്രന്മാരെ വിളിച്ചു രണ്ടാം അവൻ ഉള്ളവനാക്കിയിരിക്കുന്നു എന്ന് സന്തുഷ്ടാക്കിയിരിക്കുന്നു പറഞ്ഞു ഈജിപ്തിലെ ഏഴു വർഷം അവസാനിച്ചു ജോസഫ് പറഞ്ഞു അതേ ക്ഷാമത്തിൽ ആരംഭിച്ചു എല്ലാ നടും ക്ഷാമം ഉണ്ടായിരുന്നു ആഹാരം ഉണ്ടായിരുന്നു ഇജിറ്റിലെല്ലാം ക്ഷാമമായപ്പോൾ പറഞ്ഞു അവ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുക വ്യാപിച്ചപ്പോൾ ജോസഫ് ധ്യാനം വിട്ടു പട്ടണി വളരെ രൂക്ഷമായിരുന്നു ജോസിൻ്റെ പക്കിയാനം വാങ്ങാൻ എല്ലാ ദശങ്ങളിലും നാടുകളും ഇജിപ്റ്റിലേക്ക് എത്തി ലോകത്തെല്ലാം പെട്ടെന്ന് എത്ര രൂക്ഷമായിരുന്നു ദേവജമാണ് നാം കേട്ടത് നമുക്ക് സ്ഥിതിക്കാം സ്ഥിതി അങ്ങനെയൊക്കെ സ്തുതി